ഭീമ ജ്വല്ലറിയുടെ നൂറാം വാർഷികാഘോഷങ്ങൾക്ക് ഇന്ന് തുടക്കമായി. ജനുവരി പത്ത് മുതൽ പതിനാല് വരെയാണ് വാർഷികാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം കനകനാചാരി നിർവഹിച്ചു.
ട്രിവാൻഡ്രത്ത് ഭീമയിൽ പോയി ആഭരണങ്ങളൊക്കെ വാങ്ങി. അന്ന് മുതൽ ഇന്ന് വരെ ഭീമയിൽ നിന്നുള്ള ആഭരണങ്ങളും കാര്യങ്ങളുമാണ് ഞങ്ങൾ വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റേതായ ബെനിഫിറ്റും കാര്യങ്ങളും അവരെനിക്ക് തരികയും ചെയ്തു. കൺസിഡറേഷനുണ്ട്, എല്ലാം ഉണ്ട്.
നൂറാം വാർഷികത്തോടനുബന്ധിച്ച് ഗംഭീര ഓഫറുകളാണ് ഭീമ ഒരുക്കിയിരിക്കുന്നത്. സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ കിഴിവ്. ഡയമണ്ട് ആഭരണങ്ങൾക്കാകട്ടെ ക്യാരറ്റിന് വിലയുടെ പതിനഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ട് നൽകുന്നതാണ്. കൂടാതെ പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ മാർക്കറ്റിലെ ഉയർന്ന മൂല്യവും ഇപ്പോൾ നേടാം. ഒപ്പം സിൽവർ, പ്ലാറ്റിനം ആഭരണങ്ങൾക്ക് പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാനുള്ള അവസരവും ഭീമ നൽകുന്നു.
നമസ്കാരം. ഭീമയുടെ നൂറാമത് ആനിവേഴ്സറി ആഘോഷങ്ങൾ ഇന്നു മുതൽ ജനുവരി പതിനാല് വരെ നടക്കുകയാണ്. ഈ ആഘോഷത്തോടനുബന്ധിച്ച് ഒരുപാട് ഓഫറുകളാണ് ഭീമ ഒരുക്കിയിരിക്കുന്നത്. പുതിയ ഗോൾഡ് എടുക്കുമ്പോൾ പരമാവധി അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ടും പഴയ ഗോൾഡിന് വിപണിയിലെ ഏറ്റവും നല്ല മൂല്യവും ഭീമ ഉറപ്പുവരുത്തുന്നു. ഞങ്ങളുടെ എല്ലാ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിനെയും ഈ അവസരം പ്രയോജനപ്പെടുത്താനായി ഭീമയിലേക്ക് ക്ഷണിക്കുന്നു.
ഓരോ പർച്ചേസിനോടൊപ്പവും ഉറപ്പായ സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. നൂറാം വാർഷികാഘോഷങ്ങളിൽ പങ്കാളികളാകുവാൻ ഏവരെയും സ്വാഗതം ചെയ്യുകയാണ് ആറ്റിങ്ങൽ ഭീമ jewellery. H P news twenty four seven.
ആറ്റിങ്ങലിൽ ആദ്യമായി സെറയുടെ സ്റ്റൈലിയർ ഷോറൂം സരോ സാനിറ്ററി. സാനിറ്ററി പ്ലംബിംഗ് ഫിറ്റിംഗുകളുടെ അതിവിശാലമായ വിപുലമായ ഷോറൂം. വി ഗാർഡ്, കിർലോസ്കർ, ബിന്ദു പമ്പ്സ് തുടങ്ങി പ്രമുഖ ബ്രാൻഡുകളുടെ പമ്പുകൾക്കായി പ്രത്യേക ശ്രേണി. ഒപ്പം ആർ ആർ വാട്ടർ ഹീറ്ററുകൾ നിങ്ങൾക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാം.
രണ്ടായിരം രൂപ മുതൽ രണ്ടര ലക്ഷം രൂപ വരെ വിലമതിക്കുന്ന ക്ലോസറ്റുകൾ സുലഭം. മിതമായ വിലയും ഗുണമേന്മയും ഉപഭോക്താക്കൾക്ക് ഉറപ്പു നൽകുന്നു. സെറയുടെ സരോ സ്റ്റൈലിയർ ഷോറൂം, സരോ സാനിറ്ററി, നഗരസഭയ്ക്ക് സമീപം, ആറ്റിങ്ങൽ. Mobile nine four four seven zero two zero five double one. Email Saro sanitary at Gmail dot com. Saro sanitary, Attingal.